ഏത് കമ്പനീൻ്റെ വർക്കാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്?
ലൈവ് ഓഡിറ്റേഴ്സിൻ്റെ.
ലൈവ് ഓഡിറ്റേഴ്സിൻ്റെ വർക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആൻസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എന്നാൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഫസ്റ്റ് ചോദിക്കുന്നത് ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ചോദിക്കുകയാണ്, ഗസ് the movie. അറിയാം. ഓക്കെ, അപ്പോൾ ദിൽക്കാസിന് അറിയാമെന്ന് പറയുന്നുണ്ട്.
മിഴിൽ രണ്ടിലും.
മിഴി രണ്ടിലും. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. മിഴി രണ്ടിലും കറക്റ്റ് ആൻസർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ആ, ഇത് നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റ് ചെയ്ത രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇ കൊമേഴ്സ് സ്റ്റോർ ബിൽഡ് ചെയ്യാൻ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സി എം എസുകൾ ഏതാണെന്ന് ചോദിക്കണം. ഇ കൊമേഴ്സ് സ്റ്റോർ ബിൽഡ് ചെയ്യാൻ അറിയാം അല്ലേ? ഓക്കെ,
WordPress, Shopify.
ആ യെസ്, കറക്റ്റ് ആൻസേഴ്സ് ആണ്. Okay, next question, WordPress തീമും അതിലുപയോഗിക്കുന്ന പ്ലഗിനും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? അറിയാം.
വേർഡ് പ്രസ് തീം നമ്മളുടെ വെബ്സൈറ്റിൻ്റെ ഡിസൈൻ ലേഔട്ടൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും, പിന്നെ പ്ലഗിൻ യൂസ് ചെയ്യുന്നത് നമ്മളെ വെബ്സൈറ്റിൽ ഫങ്ഷൻസ് ഫീച്ചേഴ്സൊക്കെ കിട്ടിയാൽ കിട്ടാൻ വേണ്ടിയിട്ടും.
ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നമുക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്. നിങ്ങളുടെ ക്യു ആർ കോഡ് കാണിച്ചു തന്നോളൂ.